Hi friends, welcome to my channel Dhanis Kitchen. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ക്യാരറ്റിൻ്റെ ഇല വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ഉപ്പേരിയാണ്. ഞാൻ ഇലയോട് കൂടിയിട്ടുള്ള ക്യാരറ്റായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഇതാ ഇങ്ങനെ ക്യാരറ്റ് ഇങ്ങനെ ഇല കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. ഇനി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഇല നന്നായി കഴുകി കുറേ പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാനിത് ഇതുപോലെ അതിൻ്റെ അടിഭാഗത്ത് ആ കട്ടിയുള്ള തണ്ട് എടുത്ത് മാറ്റുകയാണ്, കുറച്ചങ്ങോട്ട് മുറിച്ച് മാറ്റുകയാണ്.
ഇനി ഇലകളെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ക്യാരറ്റിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. മീഡിയം സൈസുള്ളതാണ് എടുത്തിട്ടുള്ളത്. രണ്ട് പച്ചമുളക് അരിഞ്ഞു വെക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കണം. അതിനകത്തേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ചേർത്തതിന് ശേഷം ജീരകം ഒന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം അതിനകത്തേക്ക് ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരിഞ്ഞു വെച്ച പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റില കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇല ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കുറച്ച് ഇലകൾ ചേർത്ത് കൊടുത്തിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ആദ്യം ഒരുമിച്ച് ഇടാൻ ഇതിപ്പം കുറച്ച് വലിയ ചീഞ്ചട്ടിയല്ല, അതുകൊണ്ടാണ് അത് എനിക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലിയ ചീനച്ചട്ടിയോ അല്ലെങ്കിൽ വലിയ മൺചട്ടിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. ഇല വാടി തുടങ്ങുമ്പോൾ പിന്നെ അത് കുറച്ച് മാത്രമേ കാണുള്ളൂ. ആദ്യം ഇട്ട പോലെ കുറേയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരടപ്പ് വെച്ച് നമുക്ക് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കാം. അതിനുശേഷം ഒന്ന് അടപ്പ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതിൻ്റെ ആ ഇല ഒന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കണം. ആദ്യം ഒന്നിങ്ങനെ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയും വേണം. ഒരു ടീസ്പൂൺ ചതച്ചെടുത്ത കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ടതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും അടപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കണം. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം വീണ്ടും അടപ്പ് തുറന്നിട്ട് അതിനകത്തേക്ക് ചിരകിയ തേങ്ങ ഒരു കപ്പ് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരല്പ കറിവേപ്പില ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ക്യാരറ്റിൻ്റെ ഇല വെച്ചുണ്ടാക്കിയ ഈ ഒരു ഉപ്പേരി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇല കിട്ടുകയാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇനിയും പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.